Kollam ആയൂർ റോഡിൽ ഇരുമ്പ് പൈപ്പുകളുമായി വന്ന ലോറിയിൽ നിന്ന് ഇരുമ്പ് പൈപ്പുകൾ റോഡിൽ വീണു. അങ്ങനെ റോഡിൽ വീണപ്പോൾ ഗതാഗത കുരുക്കായി. അപ്പോൾ ആ ദൃശ്യങ്ങളാണ് പ്രേക്ഷകർ ഇപ്പോൾ കാണുന്നത്. ഇരുമ്പ് പൈപ്പുകൾ നാട്ടുകാരുടെയും ജെ സി ബിയുടെയും സഹായത്താൽ മാറ്റുന്ന ദൃശ്യങ്ങളാണ് കാണുന്നത്. ആ ഇരുമ്പ് പൈപ്പുകൾ ജെ ഈ വാഹനത്തിൽ നിന്ന് വീണതാണ്, ആ ലോറിയിൽ നിന്ന് വീണതാണ് ആ ഗതാഗത കുരുക്കിന് കാരണം. ഇത്രയും അധികമുണ്ട്, അത് അത്രയും പെട്ടെന്ന് എടുത്ത് മാറ്റുക എളുപ്പമല്ല. എങ്കിലും പരമാവധി ആളുകളും ഒപ്പം തന്നെ ജെ സി ബിയും ഒക്കെ അവിടെ എത്തി ഇരുമ്പ് പൈപ്പുകൾ മാറ്റുന്നതിൻ്റെ ദൃശ്യങ്ങളാണ് പ്രേക്ഷകർ ഇപ്പോൾ കാണുന്നത്. ദിലീപ്, ഇതെപ്പോഴായിരുന്നു സംഭവം? എങ്ങനെയാണ് ഈ ലോറിയിൽ നിന്ന് ഈ പൈപ്പുകൾ പുറത്തേക്ക് വീണത്?
ഡോക്ടർ അരുൺകുമാർ, അല്പം മുമ്പായിരുന്നു ഈ കടയിലേക്ക്, ഈ ജോബ് ഹാർഡ്വെയർസ് എന്ന് പറയുന്ന കടയിലേക്ക് ഈ ഇരുമ്പ് പൈപ്പുകൾ കൊണ്ടുവരുന്ന ലോറി ിൽ നിന്ന് ഈ എല്ലാം കൂടെ താഴേക്ക് ഊർന്ന് വീണതാണ്. അങ്ങനെയാണ് റോഡിൽ ഇത് വന്നുകയും അത് എല്ലാം കൂടെ റോഡ് ഗതാഗത തടസ്സമടക്കം ഉണ്ടാക്കുകയും ചെയ്തു. ഇപ്പോൾ നാട്ടുകാരുടെ സഹായത്താൽ ഈ ഇരുമ്പ് പൈപ്പുകൾ മാറ്റുന്ന നടപടിയാണ് നടക്കുന്നത്. കാരണം ഈ പ്രദേശത്ത് മൊത്തം റോഡ് ഗതാഗതക്കുരുക്കിലേക്ക് അമരുകയും ചെയ്തു. വലിയൊരു ഗതാഗതക്കുരുക്കാണ് ഇപ്പോൾ ഉണ്ടായിരിക്കുന്നത്. ഒരു കാറിന് പോകാൻ പോലും പറ്റാത്ത തരത്തിൽ ഇരുമ്പ് പൈപ്പുകൾ റോഡിൽ വീണു എന്നുള്ളതാണ്. ഇപ്പോൾ നാട്ടുകാരും ജെ സി ബിയും ചേർന്നൊരു വാഹനത്തിൽ പോകാനുള്ള ഒരു സൗകര്യം ഒരുക്കിയിട്ടുണ്ട്. ഇപ്പോൾ ഇത് കൊല്ലം ആയൂർ റോഡിലാണ് സംഭവിച്ചിരിക്കുന്നത്. ഇപ്പോൾ നമുക്ക് ദൃശ്യങ്ങളിൽ കാണാം, ഈ നാട്ടുകാരെല്ലാവരും തന്നെ എത്തി, വാഹനങ്ങളിൽ നിന്നടക്കം ആളുകൾ എത്തി അവർ ഈ ഗതാഗതക്കുരുക്ക് പരിഹരിക്കാനുള്ള നടപടികൾ ചെയ്യുകയാണ്. ഇവരെല്ലാവരും തന്നെ നാട്ടുകാരാണ്. വാഹനത്തിലെത്തിയ ആളുകളടക്കം ഈ പൈപ്പുകൾ മാറ്റുകയാണ്. ഇന്ന് അല്പം മുമ്പാണ് ഇങ്ങനെ സംഭവിച്ചിരിക്കുന്നത്.
ഓക്കെ,
ലോറിയിൽ നിന്ന് താഴേക്ക് വീണതാണ്. ഇത് കയറ്റമാണ്, ഈ കട ഉള്ളത് കയറ്റത്തിലാണ്. അങ്ങനെ ലോറി മുന്നോട്ട് പൊന്തിയപ്പോൾ ബാക്ക് ഭാഗത്തുണ്ടായ പൈപ്പുകൾ താഴേക്ക് നിരങ്ങി വീണതാണ് ഇപ്പോൾ ഈ കാണുന്ന പൈപ്പുകളെല്ലാം തന്നെ. ഇപ്പോൾ പൈപ്പുകൾ മാറ്റി റോഡിൻ്റെ ഗതാഗതക്കുരുക്ക് മാറ്റാനുള്ള ശ്രമം തുടരുകയാണ് Arunkumar.
thank you. Dileep ദേവസ്യയാണ് വിവരങ്ങൾ നൽകിയത്. അങ്ങനെ ഒരു ഗതാഗത തടസ്സമുണ്ടായി, ആർക്കും പരിക്കൊന്നുമില്ല.